മൂത്തമ്മയുടെ പേരെന്തുവാ?
വിജയമ്മ.
ആ, വിജയമ്മ. അമ്മയ്ക്ക് എത്ര വയസ്സായി?
എൺപത്.
എത്ര മണിക്ക് എണീക്കും രാവിലെ?
അഞ്ച് മണിക്ക്.
അഞ്ച് മണിക്ക് എണീറ്റിട്ട്?
ചാ- ആദ്യം കാപ്പി ഇടും, പിന്നെ ചായ ഇടും, പിന്നെ പലഹാരം ഉണ്ടാക്കും, പിന്നെ പാത്രമെല്ലാം കഴുകും, എന്നിട്ട് ചോറിന് വെള്ളം അടുപ്പയിലിടും, എന്നിട്ട് ചോറ് വെക്കും, തുണി കഴുകും.
ആ. ഉം. ആ. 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 വിജയമ്മയ്ക്ക് ഇഷ്ടമുള്ള ആഹാരം എന്തുവാ?
എ- എന്താഹാരം വേണേലും കഴിക്കും.
കഴിക്കുവോ? എല്ലാ ഭക്ഷ എല്ലാ ഭക്ഷണവും അമ്മയ്ക്ക് ഇഷ്ടമാണോ?
എല്ലാ ഭക്ഷണവും ഇഷ്ടമാണ്.
ആണോ? ആഹാ.
ആ.
മൂത്തമ്മയ്ക്ക് എന്തൊക്കെ കറി വെക്കാൻ അറിയാം?
മീൻ കറി വെക്കാനറിയാം, തോരൻ വെക്കാനറിയാം, കപ്പ വരട്ടാനറിയാം, മോര് കാച്ചാനറിയാം.
ആ. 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 ആ.
ഉം. പിന്നെ ഇറച്ചിയൊന്നും പാചകിക്കാൻ അറിഞ്ഞൂടാ, അത്രയേ ഉള്ളൂ.
ഇല്ല. ആ.
ഉം.
ഇറച്ചിയൊക്കെ കഴിക്കുമോ അമ്മ?
ഇറച്ചി കഴിക്കും.
കഴിക്കും.
ഉം.
ആ. മൂത്തമ്മയ്ക്ക് ഈ എൺപത് വയസ്സിലും വയസ്സിൻ്റെ ആ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടോ ജോലി ചെയ്യുന്നതിൽ?
ഒന്നും ഒന്നുമില്ല, ഞാൻ എല്ലാ ജോലിയും ചെയ്യും, ഓടി നടന്ന്.
ആ.
ഉം. ആരോഗ്യം കിട്ടും.
അമ്മയുടെ അമ്മയുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഈ ജോലി ചെയ്യുന്നതാണ്.
ആ.
രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് എത്ര മണി വരെ അമ്മ എത്ര മണിക്ക് ഉറങ്ങും?
ഞാൻ വൈകിട്ട് ഞാൻ എട്ട് മണിയാകുമ്പോൾ ഉറങ്ങും.
ഉറങ്ങും.
ആ.
ആ, അതുവരെ ആക്റ്റീവാണ്, ഫുൾ ജോലി ചെയ്തുകൊണ്ടിരിക്കും.
ആ. ആ.
ചുമ്മാ ഇരിക്കുന്ന ഇഷ്ടമല്ല.
അല്ല, ഇല്ലേ എവിടെങ്കിലും ഒന്ന് പോകുമെങ്കിലും ചെയ്യും.
ആ. ആ, രാവിലെ പാലിനൊക്കെ നട നടക്കാനൊക്കെ പോവില്ലയോ? പാലിന് പോകുന്ന കൂട്ടത്തിൽ കുറച്ച് നടക്കുകയൊക്കെ ചെയ്യും.
നടന്നു പോവും. ആ, പോവും, നടക്കും.
അപ്പോൾ അതിൻ്റെ ആ ഒരു എനർജിയൊക്കെ ഉണ്ട്.
ആ. മീൻ മേടിക്കാൻ പോകും.
ആ, പള്ളിക്കായി.
ഉം, പള്ളിക്കായി പോകും.
ആ ആ ആ.
ഉം, ശരിയില്ല.